കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ സ്ഥിതി ചെയ്യുന്ന മീൻപിടിപ്പാറ എന്ന ഒരു സ്ഥലത്തിൻ്റെ നയനമനോഹരമായ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിനോദസഞ്ചാരികളുടെ പറുദീസ എന്ന് പോലും വിശേഷിപ്പിക്കാവുന്ന ഒരിടമാണ് മീൻപിടിപ്പാറ. അനുദിനം ഇവിടേക്ക് കേരളത്തിൽ നിന്നും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി വിനോദസഞ്ചാരികളാണ് ഒഴുകിയെത്തുന്നത്. പച്ചവിരിച്ച പ്രകൃതിയും പാറക്കെട്ടുകളും അതിന് നടുവിലൂടെ ഒഴുകുന്ന അരുവിയും കാഴ്ചക്കാരെ അത്ഭുത ഭരിതരാക്കി മാറ്റും. ഇവിടെയുള്ള അരുവിയിൽ കുളിക്കാനും അതുപോലെ തന്നെ ഇതിനോട് ചേർന്നുള്ള പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാനും അതോടൊപ്പം കടിഞ്ഞാണിൽ ആടുന്ന പാലത്തിൽ സഞ്ചരിക്കാനും ഒക്കെ ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. പ്രകൃതി അതിൻ്റെ എല്ലാ സൗന്ദര്യവും ഒരു കുടക്കീഴിൽ ആവാഹിച്ച് വെച്ചിരിക്കുന്ന ഒരിടമാണ് മീൻപിടിപ്പാറ. മീൻപിടിപ്പാറ എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ മീൻ പിടിക്കുന്ന ഇടം എന്ന് തെറ്റിദ്ധരിച്ചു പോകും. ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ള ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിലാണ്. പുലമൺ ജംഗ്ഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരുവാൻ സാധിക്കും. ഇടുങ്ങിയ പാതകളിലൂടെയുള്ള വാഹന സഞ്ചാരം അല്പം ദുഷ്കരമാണെങ്കിൽ കൂടി മീൻപിടിപ്പാറയിലെ കാഴ്ചകൾ ഏതൊരു വ്യക്തിയെയും അത്ഭുത ഭരിതനാക്കി മാറ്റും. ഹൃദയസ്പർശിതമായ നിരവധി കാഴ്ചകൾ ഇവിടെ കാണുവാൻ സാധിക്കും. ഇവിടേക്ക് ഒഴുകിയെത്തുന്ന വിനോദസഞ്ചാരികൾ ഇവിടെയുള്ള അരുവിയിൽ കുളിച്ചും കടിഞ്ഞാൺ പാലത്തിലൂടെ സഞ്ചരിച്ചും അതുപോലെ തന്നെ പ്രകൃതി സൗന്ദര്യം ഏറെ ആസ്വദിച്ചുമാണ് മടങ്ങി പോകുന്നത്. വേനലവധിക്കാലം അടിപൊളിയാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്തിച്ചേരുവാൻ നല്ലൊരു ഇടമാണ് മീൻപിടിപ്പാറ. ഇന്ന് ഈ സ്ഥലം ലോക ജനശ്രദ്ധയിൽ എത്തപ്പെട്ടു കഴിഞ്ഞു. ഇനി വരും കാലങ്ങളിൽ ഇവിടേക്ക് വിദേശികളുടെ ഒരു ഒഴുക്ക് തന്നെയാകും. കാരണം അത്രയേറെ കാഴ്ചകൾ ഇവിടെ ശിരസേന്തി നിൽക്കുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കുവാനും അതുപോലെ തന്നെ പൂന്തോട്ടങ്ങൾ കാണുവാനും ഒക്കെയുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാഴ്ചകളുടെ കലവറയായ മീൻപിടിപ്പാറയിൽ ശാന്തമായി തുള്ളിക്കളിച്ച് ഒഴുകുന്ന ജലകണങ്ങളെ കാണുമ്പോൾ കുട്ടികൾക്കു മാത്രമല്ല മുതിർന്നവർക്കും ഈ അരുവിയിലൊന്ന് നീരാടുവാൻ മോഹമുദിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ അരുവിയിലെ ജലകണങ്ങൾ നൽകുന്ന കുളിർമ അവരുടെ മനസ്സും കുളിരണിയിക്കും. നല്ല ശുദ്ധജലം ഒഴുകുന്ന ഈ അരുവിയിൽ നീരാടുവാനാണ് പ്രധാനമായും ഇവിടെ വിനോദസഞ്ചാരികൾ എത്തുന്നത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും കണ്ണും മനസ്സും ഒരുപോലെ കുളിർമയേകുന്ന കാഴ്ചകൾ ശിരസേന്തി നിൽക്കുന്ന മീൻപിടി പാറയിലെ കാഴ്ചകൾ കാണുവാൻ മോഹിക്കുന്നവർ ഇവിടെ എത്തി ഈ കാഴ്ചകൾ കണ്ട് സന്തുഷ്ടരായി മടങ്ങുവാൻ മുതിരണം. നയനമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന മീൻപിടിപ്പാറയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെയുള്ള എല്ലാ കാഴ്ചകളിലും എൻ്റെ ക്യാമറ കണ്ണുകൾ പതിപ്പിക്കുവാൻ സാധിച്ചിട്ടില്ല. ഈ കാഴ്ചകൾ കാണുവാൻ നേരിൽ ആഗതരാകുക.